നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ദീപ്തി ടീച്ചർ, യൂട്യൂബറായിട്ടുള്ള പത്തനംതിട്ടക്കാരി സീതത്തോടുകാരി ദീപ്തി ടീച്ചർക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നറിയാൻ ആകാംക്ഷയോടുകൂടിയാണ് ആളുകൾ നോക്കിയിരിക്കുന്നത്. ദീപ്തി ടീച്ചറുടെ ഒരു പോസ്റ്റാണ് വൈറലായിരിക്കുന്നത്. തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ലെന്നും താൻ വളരെയധികം പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നുമുള്ളൊരു പോസ്റ്റായിരുന്നു അത്. അതുകൊണ്ട് തന്നെയും ജനങ്ങൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി നോക്കിയിരിക്കുകയാണ്. സീതത്തോടുകാരി വളരെയധികം നന്മ പ്രവൃത്തികൾ ചെയ്ത് മുൻപോട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ദീപ്തി ടീച്ചറായിരുന്നു. അതിനുശേഷം ഒരു വിവാഹം, അത് വളരെയധികം പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോവുകയും വിവാഹമോചനം നേടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയും അതിനുശേഷം സ്വന്തം വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടുകയായിരുന്നു. എന്നിരുന്നാലും അനേകം നന്മ പ്രവൃത്തികൾ ചെയ്ത് വനത്തിനുള്ളിൽ താമസിക്കുന്ന ആളുകൾക്ക് വേണ്ട സംരക്ഷണം ചെയ്തുകൊണ്ട് അവർക്ക് ഭക്ഷണവും അവർക്ക് വേണ്ട വിദ്യാഭ്യാസ സൗകര്യങ്ങളും എല്ലാം ചെയ്ത് ഫുഡ് അവർക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് വളരെ നന്മ പ്രവൃത്തികളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഈ കാലങ്ങളിലൊക്കെയും കണ്ടുകൊണ്ടിരുന്നത്. ദീപ്തി ടീച്ചർക്ക് ചെറിയ സുഖമില്ലായ്മ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെയും ഇനി അതാണോ അതോ ഇനി വിവാഹത്തിൽ രണ്ടാം വിവാഹം കഴിച്ചു വീട്ടിൽ തന്നെ വന്ന് പാർത്തിരുന്ന ഒരു കൂട്ടുകാരനെ വിവാഹം കഴിക്കാൻ സാധിച്ചു. എന്നിരുന്നാലും വിവാഹ സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ നേരിടുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. വ്ളോഗിങ്ങിലൂടെ ആ വീട്ടിലെ ഓരോരുത്തരും മലയാളികൾക്ക് സുപരിചിതരാണ്. അതുകൊണ്ട് തന്നെയും അവരുടെ വിശേഷങ്ങൾ അറിയാൻ ആകാംക്ഷയുമുണ്ട്. അച്ഛനും അമ്മയും ആങ്ങളെയും നാത്തൂനും കുഞ്ഞുമൊക്കെയായിട്ട് വളരെയധികം സന്തോഷത്തോടു കൂടി അനേകം പക്ഷി മൃഗാദികളുമൊക്കെയായിട്ട് അവരെ സംരക്ഷിച്ചുകൊണ്ട് കോഴി വളർത്തലിലൂടെയൊക്കെ വരുമാനം നേടിക്കൊണ്ട് ഒരു കുടുംബത്തിന് അത്താണിയായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ദീപ്തി ടീച്ചർക്ക് എന്ത് സംഭവിച്ചു എന്നറിയാനായിട്ട് ആകാംക്ഷയോടുകൂടിയിരിക്കുന്നു. അസുഖമാണെങ്കിൽ അതിൽ നിന്ന് ഭേദമായി പെട്ടെന്ന് നന്മ പ്രവൃത്തികൾ ചെയ്യുന്നതിനായിട്ട് സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ നല്ല പ്രവൃത്തികളിലേക്ക് ചെയ്യുവാൻ അതിനുവേണ്ടി ആരോഗ്യം കൊടുക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഓരോ ദിവസവും പ്രതീക്ഷയോടുകൂടി നോക്കിയിരിക്കുന്നു. പഴയ ദിവസങ്ങളിൽ എടുത്തിരുന്ന, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും കണ്ടിരുന്ന വീഡിയോ നേരത്തെ എടുത്തു വെച്ചിരുന്നതാണെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും എന്ത് സംഭവിച്ചു, ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണോ എന്നൊക്കെ അറിയാൻ ആഗ്രഹത്തോടു കൂടിയിരിക്കുന്നു. ഓരോ നന്മ പ്രവൃത്തികളും സമൂഹത്തിന് വളരെയധികം പ്രയോജനകരമാണ്. ഓരോ വ്യക്തികളും അത് അർഹിക്കുന്നതാണ്. അർഹിക്കുന്ന ആളുകളിലേക്ക് സാമ്പത്തികമായിട്ടും അവരെ മാനസികമായിട്ടും ഒക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ദീപ്തി ടീച്ചർക്ക് വളരെ നല്ലൊരു ചിരിയോടുകൂടിയുള്ള ദീപ്തി ടീച്ചറുടെ പ്രവർത്തനങ്ങൾ ഇടയാവുന്നുണ്ട്. അതുപോലെ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കുമൊക്കെ ഇടയായി വരാറുണ്ട്. പല പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് ഈ കുടുംബം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും സ്വന്തം കുടുംബത്തിൽ നിന്നും കിട്ടുന്ന സപ്പോർട്ട് അത്രയേറെ വലുതാണ്. ആ കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ദീപ്തി ടീച്ചർ ഇത്രയും നന്മ പ്രവൃത്തികളിലൂടെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദീപ്തി ടീച്ചറിന്റെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ അറിയാനായിട്ടും നോക്കിയിരിക്കുന്നു ആളുകൾക്ക്. അതിനൊക്കെയും അവകാശമുണ്ട്. കാരണം യൂട്യൂബിലൂടെ എല്ലാ വിവരങ്ങളും പങ്കുവെക്കുന്ന ഒരു വ്യക്തിയാണ് ദീപ്തി ടീച്ചർക്ക്. ഓരോ നന്മകളിലൂടെയും ഓരോ പ്രശ്നങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകുമ്പോഴും.
വിവാഹ ജീവിതവും നന്നായിരിക്കട്ടെ.